നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കുഞ്ഞിൻ്റെ തല ഇടുപ്പിലേക്ക് ഇറങ്ങിയതിന് ശേഷവും വീണ്ടും നിങ്ങളുടെ കുഞ്ഞിൻ്റെ പൊസിഷൻ ബ്രീച്ച് അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് പൊസിഷനിലേക്ക് ആവുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നും അതുപോലെ തന്നെ ഇത് തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചും നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും കുഞ്ഞ് ഹെഡ് ഡൗൺ ആയിട്ടുണ്ട് അല്ലെങ്കിൽ സിഫാലിക് പൊസിഷനൊക്കെ ആയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതായിരിക്കും. നമുക്ക് നോർമൽ ഡെലിവറി സാധ്യമായിട്ടുള്ള പൊസിഷനിലാണല്ലോ കുഞ്ഞ് എന്നുള്ളത്. എന്നാൽ പിന്നീടുള്ള സമയത്ത് നമ്മൾ പോകുന്ന സമയത്ത് കുഞ്ഞിന്റെ Position Change ആവുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കും സംഭവിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കുഞ്ഞ് cephalic position, head down position അല്ലെങ്കിൽ Vertex പൊസിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ തല താഴെ ഭാഗത്തായിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ കൈ കാലുകൾ മുകളിലായിട്ടുള്ള പൊസിഷനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു പൊസിഷനാണ് ഏറ്റവും നോർമൽ ഡെലിവറിക്ക് ഫേവറബിൾ ആയിട്ടുള്ള പൊസിഷൻ. ഈ ഒരു പൊസിഷനിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ മറ്റു പൊസിഷനിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ബ്രീച്ച് പൊസിഷൻ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ തല മുകളിലായിട്ടും കൈകാലുകൾ, അതായത് കുഞ്ഞിന്റെ ബട്ടക്സ് താഴ്ഭാഗത്തായിട്ട് വരുന്ന പൊസിഷനാണ് ബ്രീച്ച് പൊസിഷൻ എന്ന് പറയുന്നത്. ഈ ഒരു പൊസിഷനിൽ സിസേറിയൻ ഡെലിവറി ആയിരിക്കും അവസാനത്തിലും കുഞ്ഞിന്റെ പൊസിഷൻ ഈ രീതിയിൽ തന്നെയാണ് എന്നുണ്ടെങ്കിൽ പറയാറുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്വേഴ്സ് പൊസിഷൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞ് യൂട്രസിനകത്ത് വിലങ്ങനെയായിരിക്കും കിടക്കാറുള്ളത്. ഈ ഒരു പൊസിഷൻ ആണ് എന്നുണ്ടെങ്കിലും സിസേറിയൻ ഡെലിവറിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ സിഫാലിക് ആയതിനു ശേഷം, അതായത് നിങ്ങളുടെ കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങിയതിന് ശേഷവും നിങ്ങളുടെ കുഞ്ഞിന്റെ Position Change ആവുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ് എക്സസ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണ്. നിങ്ങളുടെ കുഞ്ഞിനു ചുറ്റുമുള്ള വെള്ളമായിട്ടുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് അസാധാരണമാം വിധം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, അതായത് പോളിഹൈഡ്രമിനിയോസിസ് ഉള്ള കേസുള്ള ഗർഭിണികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് കൂടുതൽ ഇടം ചലിക്കാനുണ്ടാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾ ഹെഡ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ പോലും കുഞ്ഞിന്റെ പൊസിഷൻ മാറാൻ സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ എളുപ്പത്തിൽ പൊസിഷൻ മാറുന്നതിന് സഹായിക്കുന്നതിനാൽ ഈ ഒരു കൂടുതൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉള്ളതുകൊണ്ട്. Second pelvic size and shape ആണ്. ചില സ്ത്രീകൾക്ക് കൂടുതൽ ഇടം നൽകുന്ന പെൽവിസ് ആയിരിക്കും. ഇത് തല ഇടപഴകിയതിന് ശേഷവും കുഞ്ഞിനെ ചലിപ്പിക്കാൻ അനുവദിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. മറിച്ചും സംഭവിക്കാറുണ്ട്. പെൽവിസിന്റെ സൈസ് വളരെ ചെറുതാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഹെഡ് ഓൺ ആവുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് കാരണവും സിസേറിയൻ ഡെലിവറിയൊക്കെ നടക്കുകയും ചെയ്യാറുണ്ട്. അതായത് സിഫാലോ പെൽവിക് ഡിസ്പ്രൊപ്പോർഷൻ ഉള്ള കേസാണ് എന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് സിസേറിയൻ ഡെലിവറിയാണ് പറയാറുള്ളത്. തേർഡ് യൂട്രൈൻ ഫാക്ടേഴ്സ് ആണ്. ഫസ്റ്റ് വൺ യൂട്രൈൻ അബ്നോർമാലിറ്റീസ് ആണ്. ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ബൈ കോർഡിനേറ്റഡ് യൂട്രസ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ സ്ഥാനത്തെയും സ്ഥിരതയെയും ഇത് ബാധിക്കുകയും ചെയ്യുന്നതിനാൽ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും വീണ്ടും കുഞ്ഞിന്റെ പൊസിഷനൊക്കെ ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് യൂട്രൈൻ ടോൺ ആണ്. നിങ്ങളുടെ pregnancy second and third pregnancy ഒക്കെ ആണ് എന്നുണ്ടെങ്കിലും മുന്നത്തെ പ്രഗ്നൻസി ട്രിപ്ലെറ്റ് ട്വിൻസ് ഒക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ യൂട്രസ് ഒക്കെ ഓവറായിട്ട് സ്ട്രെച്ച് ആയത് കൊണ്ട് തന്നെ ഈ ഒരു സ്ട്രെച്ച് ആയിട്ടുള്ള യൂട്രസ് കുറച്ച് ലൂസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ സ്ഥിരമായ സ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നതിനുള്ള കഴിവ് കുറവാകാം. ആ ഒരു കേസിലും കുഞ്ഞുങ്ങളെ ഒരു പൊസിഷനിൽ തന്നെ തുടരുന്നതിന് തടയുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ഹെഡ് ഡൗൺ പൊസിഷനൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും പൊസിഷന് ബ്രീച്ച് അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് പൊസിഷനിലേക്കൊക്കെ മാറുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. ഫോർത്ത് ഫീറ്റൽ ഫാക്ടേഴ്സ് ആണ്. കുഞ്ഞുങ്ങൾ അമിതമായിട്ട് മൂവ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അതായത് കൂടുതലായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ യൂട്രസിനകത്ത് ഇടം കുറവാണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾ പൊസിഷൻ മാറുന്നതിനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ കുഞ്ഞിന്റെ കഴുത്തിൽ കോഡ് ചുറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കോഡിന്റെ ലെങ്ത് വളരെ കൂടുതലൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥാനത്തിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നതിന് ബാധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചില കേസുകളിൽ പ്ലാസന്റ പ്രീവിയ ആയിട്ടുള്ള കേസ്, അതുപോലെ തന്നെ ലോ ലൈയിങ് പ്ലാസന്റ ആയിട്ടുള്ള കേസുകളിലൊക്കെയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ ഈ ഒരു സിഫാലിക് പൊസിഷന് അല്ലെങ്കിൽ ഹെഡ് ഡൗൺ പൊസിഷനിൽ നിന്നും ഫേവറബിൾ ആയിട്ടുള്ള പൊസിഷനിലേക്ക് നീങ്ങുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുണ്ട്. ഫിഫ്ത്ത് ലേബർ ഡൈനാമിക് ആണ്. നേരത്തെയുള്ള പ്രസവ സങ്കോചങ്ങൾ, അതായത് കൺട്രാക്ഷന് കുഞ്ഞിനെ പല പൊസിഷനിലേക്ക് മാറുന്നതിന് പുഷ് ചെയ്യുകയും ചെയ്തേക്കാം. സ്ട്രോങ് ആയിട്ടുള്ള കൺട്രാക്ഷൻ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ ഇടുപ്പിലേക്ക് താഴ്ന്നിറങ്ങുന്നതിന് സഹായിക്കുന്നതാണ്. എന്നാൽ വീക്ക് ആയിട്ടുള്ള കൺട്രാക്ഷനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഹെഡ് ഡൗൺ ഒക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു പൊസിഷനിൽ നിന്നും വേറൊരു പൊസിഷനിലേക്ക് കുഞ്ഞിനെ മൂവ് ചെയ്യുന്നതിന് ചിലപ്പോൾ കാരണമാവുകയും ചെയ്യാറുണ്ട്. Sixth maternal position and activity ആണ്. അമ്മമാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ശരിയായ രീതിയിലല്ല എന്നൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് ഇരിക്കുന്ന പൊസിഷന്, കിടക്കുന്ന പൊസിഷന് ഇവയൊന്നും കറക്റ്റ് ആയിട്ടുള്ള രീതിയിലൊന്നും അല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഹെഡ് ഡൗൺ ഒക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ പൊസിഷൻ വീണ്ടും ചേഞ്ച് ആവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും കുഞ്ഞുങ്ങളുടെ പൊസിഷൻ ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യത. അപ്പോൾ ഗർഭകാലത്തിന്റെ അവസാനത്തോടടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു ട്വന്റി എയ്റ്റ് വീക്സ് മുതലൊക്കെ തന്നെ മിക്ക കുഞ്ഞുങ്ങളും സിഫാലിക് പൊസിഷനിലേക്ക് ആവാറുണ്ട്. ഏകദേശം ഒരു തേർട്ടി സിക്സ് വീക്സ് ഒക്കെ ആവുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളും ഇടുപ്പിലേക്ക് ഇറങ്ങുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു ഇടുപ്പിലേക്ക് ഇറങ്ങിയ കുഞ്ഞുങ്ങളുടെ പൊസിഷൻ വീണ്ടും ചേഞ്ച് ആവുമോ എന്നുള്ളത് റെയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. കുഞ്ഞുങ്ങളുടെ ഹെഡ് ഫിക്സ് ആവാത്ത കേസുകളിലാണ് മിക്കപ്പോഴും കുഞ്ഞുങ്ങൾ സിഫാലിക് പൊസിഷനൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീണ്ടും ബ്രീച്ച് അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് പൊസിഷനിലേക്കൊക്കെ ആവുകയും ചെയ്യാറുള്ളത്. എന്നാൽ ഡെലിവറിയോടൊക്കെ അടുക്കാറാവുന്ന ആ ഒരു സമയമാവുമ്പോൾ മിക്ക കുഞ്ഞുങ്ങളും ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വരികയും ചെയ്യാറുണ്ട്. കുഞ്ഞുങ്ങൾ ഒരു തേർട്ടി ഫോർ വീക്സ് ടു ഒരു തേർട്ടി എയ്റ്റ് വീക്സിന്റെ ഉള്ളിലായിട്ട് ഇടുപ്പിലേക്ക് ഇറങ്ങുകയും ചെയ്യാറുണ്ട്. ഏകദേശം ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഗർഭകാലത്തിന്റെ ഒരു ടു വീക്സ് മുൻപ് തന്നെ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് ഇറങ്ങാറുണ്ട്. എന്നാൽ സെക്കൻഡ് ആൻഡ് തേർഡ് പ്രഗ്നൻസി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് ഇറങ്ങുന്നത് പ്രസവത്തിന്റെ തൊട്ട് മുമ്പായിട്ടോ അല്ലെങ്കിൽ പ്രസവത്തിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പായിരിക്കും കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് ഇറങ്ങുകയും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞ് സിഫാലിക് ആയിട്ടില്ല അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ടതില്ല. കുഞ്ഞുങ്ങൾക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രസവത്തിന്റെ ആ ഒരു സമയം ആവുന്നത് വരെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇറങ്ങണമെന്നില്ല. ആ ഒരു സമയത്തോട് അടുക്കുന്ന സമയത്തായിരിക്കും കുഞ്ഞുങ്ങൾ ഇറങ്ങുകയും ചെയ്യാറുള്ളത്. അങ്ങനെയും ഒരുപാട് പേർക്ക് നോർമൽ ഡെലിവറി സാധ്യമാവുകയും ചെയ്യാറുണ്ട്.
അപ്പോൾ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും റയർ ആയിട്ടുള്ള കേസുകളിൽ മാത്രമാണ് ഇങ്ങനെ കുഞ്ഞിൻ്റെ Position Change ആവുന്നത്. എന്നാൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പലരിലും ഉണ്ടാക്കുന്ന ഡൗട്ടാണ് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലരോടൊക്കെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്കൊക്കെ ഇറങ്ങിയിട്ട് നേരത്തെയുള്ള പ്രസവം തടയുന്നതിന് വേണ്ടിയിട്ട് റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുള്ളവരായിരിക്കും. അപ്പോൾ പിന്നീട് ചെക്ക് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിൻ്റെ Position Change ആവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡൗട്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ കാര്യം നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ Position Change ആവാതെ കുഞ്ഞ് ഇടുപ്പിലേക്കൊക്കെ ഇറങ്ങുന്നതിനൊക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. മൈൽഡ് ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക, നടക്കുക, അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുക, സ്ക്വാട്ടിങ്, അതുപോലെ തന്നെ ബർത്തിങ് ബോളൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡോക്ടറോടും കൂടെ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കാം. ഇങ്ങനെ ഈ ഒരു എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് ഗർഭിണികൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ കറക്റ്റ് പൊസിഷനിലാവുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കാലുകൾ ക്രോസ് ചെയ്യാണ്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ബാക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇടുപ്പുകളുടെ വിടത്തിൽ നിങ്ങളുടെ രണ്ട് കാലുകളും തറയിൽ പതിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്തിട്ടിരിക്കുക, അതുപോലെ തന്നെ ബാക്കിലേക്ക് നമ്മൾ ചാരിയൊക്കെ ഇരിക്കുന്നതൊക്കെ ഒരുപാട് സമയം ഇരിക്കുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. കിടക്കുമ്പോൾ എപ്പോഴും മാക്സിമം നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മലർന്നൊക്കെ ഒരുപാട് സമയം കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുമ്പോൾ തന്നെ കാലുകൾ രണ്ടും ചെറിയ രീതിയിൽ ബെൻഡ് ചെയ്ത് കാലുകളുടെ രണ്ടിടയിലായിട്ട് ഒരു പില്ലോ ഒക്കെ വെക്കുന്നത് കുഞ്ഞുങ്ങൾ ആയിട്ടുള്ള നോർമൽ ഡെലിവറിക്കായിട്ടുള്ള പൊസിഷനിലേക്ക് തിരിയുന്നതിന് കൂടുതൽ സ്പേസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബർത്തിങ് ബോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ബർത്തിങ് ബോളിൽ ഇരിക്കുന്നത് ഇടുപ്പ് കൂടുതൽ സ്പേസ് ഉണ്ടാക്കുകയും ഇതും കുഞ്ഞുങ്ങൾ ഇടുപ്പിലേക്ക് താഴ്ന്നിറങ്ങുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ പൊക്കുന്നതും അതുപോലെ തന്നെ വയറിന് കൂടുതൽ സ്ട്രെയിൻ തരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇതും കുഞ്ഞുങ്ങളുടെ Position Change ആവുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ ചില കേസുകളിൽ കുഞ്ഞുങ്ങൾ അവസാന മാസങ്ങളിൽ ഏകദേശം ഒരു മുപ്പത്താറ് ആഴ്ച മുപ്പത്തേഴ് ആഴ്ചയിലൊക്കെ കുഞ്ഞുങ്ങൾ ബ്രീച്ച് പൊസിഷനിലൊക്കെ ആണ് എന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് എക്സ്റ്റേണൽ സിഫാലിക് വേർഷന് ട്രൈ ചെയ്യാറുണ്ട് കുഞ്ഞുങ്ങളെ സിഫാലിക് പൊസിഷനിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളും ആ ഒരു പൊസിഷനിൽ തുടരാറുണ്ട്. പക്ഷേ ചില കുഞ്ഞുങ്ങൾ വീണ്ടും കുഞ്ഞുങ്ങളുടെ പൊസിഷൻ ബ്രീച്ചിലേക്ക് തന്നെ മാറുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്റ്റേണൽ സിഫാലിക് വേർഷനിലൂടെയും നിങ്ങളുടെ കുഞ്ഞിപ്പോൾ സിഫാലിക് ആയ കുഞ്ഞ് ബ്രീച്ച് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ഈ ഒരു എക്സ്റ്റേണൽ സിഫാലിക് വേർഷന് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞ് സിഫാലിക് ആയി കഴിഞ്ഞാൽ പോലും പലർക്കും ടെൻഷനാണ്, കുഞ്ഞിൻ്റെ Position Change ആവുമോ Position Change ആവുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓവറായിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങൾ കൂളായിട്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഗർഭകാലത്തിൻ്റെ അവസാനത്തോടടുക്കുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളും ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് സെറ്റിൽ ഡൗൺ ആവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.